നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Julian Alvarez വാരിക്കൂട്ടാത്ത കിരീടങ്ങളില്ല. ചെറിയ പ്രായത്തിലെ അവൻ കിരീടങ്ങൾ വാരിക്കൂട്ടാൻ തുടങ്ങിയതാണ്. വേൾഡ് കപ്പും കോപ്പ അമേരിക്കയും യുവേഫ ചാമ്പ്യൻസ് ലീഗും ഇംഗ്ലീഷ് പ്രീമിയർ ലീഗും എന്നു വേണ്ട ഫുട്ബോൾ ലോകത്തെ വിലമതിക്കാനാവാത്ത കിരീടങ്ങളൊക്കെ അവൻ സ്വന്തമാക്കി. പക്ഷെ ഇപ്പോഴും അവൻ ചെറിയ പ്രായമാണ്. ഇനി എന്ത് മോട്ടിവേഷൻ മുന്നോട്ട് പോകാൻ, ഇനി എന്താണ് മുന്നിലുള്ള ലക്ഷ്യങ്ങൾ? ഹൂലിയൻ അതിന് മറുപടി പറയുന്നുണ്ട്. അവൻ പറയുന്നു, ഞാൻ മുന്നിൽ കാണുന്ന ഒരു ഐഡിയ എന്ന് വെച്ചാൽ മുമ്പ് എനിക്കുണ്ടായ കുറേ ആ ഒരു സെൻസേഷൻസ് ഉണ്ട് ഈ കിരീടങ്ങളൊക്കെ ചൂടിയപ്പോൾ, അത് വീണ്ടും ഫീൽ ചെയ്യുക, അതാണ് ഇപ്പോൾ ഞാൻ ലക്ഷ്യം വെക്കുന്നത്. എനിക്കിനി ഒരുപാട് വർഷങ്ങൾ ഇനിയും കളിക്കളത്തിൽ നിൽക്കേണ്ടതുണ്ട്, എനിക്കത് വേണം. സോ വിജയങ്ങൾ നേടുക എന്നുള്ളത് എനിക്ക് ശീലമായി കഴിഞ്ഞു, ഇനി അത് തുടരണം, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പേഴ്സണലി എനിക്ക് വളരണം. ഇവിടെ Atletico മാഡ്രിഡിൽ ഞാൻ എത്തിയിട്ട് ഒരു വർഷത്തിലധികം സമയമായി. എനിക്ക് ഈ ക്ലബിനോടൊപ്പം ഇനി കിരീടങ്ങൾ ചൂടണം. തീർച്ചയായിട്ടും എനിക്ക് കൂടുതൽ സ്പേസ് സ്വയം ഡെവലപ്പ് ചെയ്യാൻ വേണ്ടതുണ്ട്. എൻ്റെ ഏറ്റവും ബെസ്റ്റ് വേർഷൻ പുറത്തെടുക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഞാനിവിടെ വരാൻ തീരുമാനിച്ചത്. ഇപ്പോൾ ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു. ഇവിടെ എനിക്ക് കിരീടങ്ങൾ ചൂടണം എന്നാണ് ഇപ്പോൾ Julian Alvarez പറയുന്നത്. സിറ്റിക്കൊപ്പം അദ്ദേഹം കിരീടങ്ങൾ വാരിക്കൂട്ടി. അർജന്റീനയിൽ വെച്ചിട്ടും അതങ്ങനെയാണ്, ദേശീയ ടീമിനോടൊപ്പം അങ്ങനെയാണ്. എന്നാൽ Atletico മാഡ്രിഡിലേക്ക് എത്തിയിട്ടോ Atletico മാഡ്രിഡിൽ ഇപ്പോൾ മിന്നും ഫോമിലാണ് കളിക്കുന്നത്. ഇനി ഈ ക്ലബിനോടൊപ്പം കിരീടങ്ങൾ ചൂടണം, അതാണ് ലക്ഷ്യമെന്ന് ഹൂലിയൻ വ്യക്തമാക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.